So welcome Basim to Madhyamam Educafe.
Thank you.
GCCയിലെയും ഇന്ത്യയിലെയും ഏറ്റവും വലിയ എഡ്യൂക്കേഷണൽ കരിയർ ഫെസ്റ്റിവലാണ് മാധ്യമം Educafe. ഇവിടെ സ്റ്റുഡൻസും പേരൻസും ഒക്കെ എത്തുന്നുണ്ട് കരിയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാനും കൂടുതൽ അറിയാനൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് നമ്മൾ നേരത്തെ സെഷൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചായിരുന്നു.
Okay,
അങ്ങനെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് കുട്ടികൾ ഈ ഫീൽഡിലൊക്കെ പോകുന്നത് പോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു മേഖലയാണ് ഇൻഫ്ലുവൻസർ, അല്ലെ? To be an influencer. ബാസിമിൻ്റെ ഒരു ജേർണി എങ്ങനെയായിരുന്നു ബീങ് ആൻ ഇൻഫ്ലുവൻസർ?
ഞാൻ ഹലോ, ഹായ്, ഹലോ. ആ, എല്ലാവരും ഉറങ്ങി തൂങ്ങിയ പോലെ തോന്നുന്നുണ്ട്, അല്ലല്ലോ? ഓക്കെ. അപ്പോൾ ഞാൻ പഠിക്കുന്നത് +2 കഴിഞ്ഞ് LKG മുതൽ +2 വരെ ഒരു സ്കൂളിൽ പഠിച്ച് അവിടെ നിന്ന് ഡിഗ്രി ചെയ്ത് BCom പഠിച്ചത്. അതിനുശേഷം ഞാൻ MBA ചെയ്യാൻ വേണ്ടി പോയി. MBA ചെയ്ത് ഞാൻ ഇടുക്കിയിലൊരു കോളേജിലാണ്, വാഗമണിൽ. ആ, അപ്പോൾ നമ്മൾ ഈ കോളേജ് ഡിഗ്രി കാലഘട്ടം അല്ലെങ്കിൽ സ്കൂൾ കാലഘട്ടത്തൊക്കെ പഠിച്ചതൊക്കെ ടൗൺ ഏരിയയിലാണ്.
വാഗമണിൽ, ഓക്കെ. ആ,
അപ്പോൾ ഭക്ഷണം അതിന് ഈ ഒരു ബ്ലോഗ് കൊണ്ട് മാത്രമല്ല ഭക്ഷണം തുടങ്ങിയത്, അതിന് മുമ്പേ ഭക്ഷണം തുടങ്ങിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഒരുപാട് സ്ഥലത്ത് പോയി ഭക്ഷണം കഴിക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം നമ്മൾ എന്താ പറയുക, ഒരു കോളേജിലേക്ക് എത്തുമ്പോൾ, മാസ്റ്റേഴ്സ് പഠിക്കാൻ വേണ്ടി കോളേജിലെത്തിയപ്പോൾ വാഗമൺ ഒരു കാട്ടിലെ ഒരു കോളേജാണ്. അപ്പോൾ അവിടെ ഭക്ഷണം കിട്ടുന്നില്ല എന്നുള്ള ഒരു ഇതിലാണ് നമുക്ക് എന്താ പറയുക, സ്ഥിരമായിട്ട് കിട്ടുന്ന ഭക്ഷണങ്ങൾ കിട്ടാത്ത അവസ്ഥ വരുമ്പോൾ നമ്മൾക്ക് ആകെ സങ്കടം വരും ഡെഫിനറ്റായിട്ടും, ഹോസ്റ്റലിലെ ഭക്ഷണമെല്ലാം ആവുമ്പോൾ.
ആ, അതെ. ആ ആ
അപ്പോൾ തുടങ്ങിയതാണ് നമ്മളിങ്ങനെ അവിടെ അടുത്തുള്ള സ്ഥലങ്ങൾ പോയി ഭക്ഷണം കഴിക്കുക എന്നുള്ളത്.
അപ്പം വീഡിയോയും കൂടെ എടുക്കും.
ഓക്കെ, അതെ, അത് അന്ന് വീഡിയോ അല്ല, ഇപ്പോഴാണല്ലോ ഈ വീഡിയോ ഒക്കെ വന്ന്.
ആ ആ എഴുത്തായിരുന്നു, ഓക്കെ.
അന്ന് ബ്ലോഗ് എഴുതായിരുന്നു. ഞാൻ ഈ ഒരു മേഖലയിൽ വന്നിട്ട് ഏകദേശം ഒരു 7 വർഷത്തോളമായി.
ആ
ഞാൻ MBA പഠിക്കുന്ന സമയത്തൊരു 7 വർഷം മുമ്പാണ്. 7 വർഷമായിട്ട്. അപ്പോൾ അന്ന് വീഡിയോൻ്റെ ഒരു ഇതില്ല. അന്ന് ടിക്ടോക്കിൽ വീഡിയോ, ഇൻസ്റ്റഗ്രാമിൽ ഫോട്ടോ എഴുതിയിട്ട് കുറിപ്പ് എഴുതായിരുന്നു, അതായത് ക്യാപ്ഷൻസ് കൊടുക്കുമായിരുന്നു.
ആ ആ ആ ഓക്കെ.
അപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്ത് പോയി ഇങ്ങനെ സ്ഥലത്ത് ഇവിടെ ഇങ്ങനെ ഭക്ഷണമുണ്ട്, ഇന്നലെ കഴിച്ചു, അതിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു.
ആ
അങ്ങനെയാണ് ഈ സംഭവം തുടങ്ങുന്നത്. ഓക്കെ,
അപ്പം ഈ ഒരു പാഷൻ അല്ലെങ്കിൽ ഇതൊരു പാഷൻ ആക്കാനും അത് പിന്നീടൊരു പ്രൊഫഷൻ ആക്കാനും എപ്പോഴാണ് തീരുമാനിക്കുന്നത്?
സത്യം പറയാലോ, ഞാൻ MBA പഠിക്കുന്ന സമയത്ത് എൻ്റെ ഫാദർ ഒരു കോളേജ് പ്രൊഫസറാണ്, റിട്ടയർഡ് കോളേജ് പ്രൊഫസറാണ്. എൻ്റെ ബ്രദർ 2 പേരുണ്ട്, 2 ബ്രദേഴ്സ് ഉണ്ട്. ഏറ്റവും ചെറിയ ആളാണ് ഞാൻ. കാണുമ്പോൾ അങ്ങനെ അല്ല എന്നുള്ളൂ, പക്ഷേ ഏറ്റവും ചെറുത് ഞാനാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വലിയ ബ്രദർ ഒരു സിവിൽ എഞ്ചിനീയറാണ് UAE.
ആ
രണ്ടാമത്തെ ബ്രദർ ആർക്കിടെക്റ്റാണ്. ഓക്കെ, അപ്പോൾ അവർ രണ്ടുപേരും ഒരു പ്രൊഫഷണൽ ആകുമ്പോൾ ഞാനും ഒരു പ്രൊഫഷണൽ ആവണമെന്നൊക്കെ സ്വാഭാവികം ചിന്തിക്കും.
അതെ, ഡോക്ടറിന്റെ മകൻ ഡോക്ടർ, അങ്ങനെയുള്ളൊരു
ആ, എൻ്റെ ഫാദർ ഒരു കൊമേഴ്സ് പ്രൊഫസറായിരുന്നു. അപ്പോൾ ഞാൻ പഠിച്ചത് കൊമേഴ്സാണ്.
പ്രൊഫസർ.
അപ്പോൾ എന്നോട് കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ജോബോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട്.
ആ
പക്ഷേ സത്യം പറഞ്ഞല്ലോ, നല്ല മടിയുണ്ടായിരുന്നു അങ്ങനത്തെ ജോബിനൊക്കെ പോകാൻ.
അതെ.
അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഈ ഒരു മേഖലയ്ക്ക് പോകുമ്പോൾ അത്ര സപ്പോർട്ടൊന്നും ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് എന്താണ്, ഓരോ കുടുംബത്തിലെ ഒരുപാട് പേര് ചിലരൊക്കെ ചോദിക്കും, എന്താ പണി, ഓനിങ്ങനെ ഭക്ഷണം കഴിച്ച് തിന്നടക്കുകയാണ്.
അപ്പോൾ അത് പറയുമ്പോൾ ആ ഭക്ഷണം തിന്ന് നടക്കിയേ, ഇതിനെന്താ വരുമാനം ഉള്ളത്? അപ്പോഴൊന്നും എനിക്ക് ഈ യൂട്യൂബിൽ നിന്ന് മൊണറ്റൈസേഷനോ അങ്ങനെ സംഭവം ഒന്നും വന്നിട്ടില്ല.
അതെ. ആ, എത്ര വർഷം മുൻപ് ഏകദേശം സ്റ്റാർട്ട് ചെയ്യുന്നു?
ഓക്കെ, നമ്മളിങ്ങനെ ഏകദേശം ഒരു 2017 ലാസ്റ്റ് 18 ഫസ്റ്റ് ഒക്കെ ആയിട്ട്, ആ ആ ആ 7 വർഷം, 6-7 വർഷം മുമ്പ്.
7, ഒരു 7-8 വർഷങ്ങൾക്ക് മുൻപ്. മുൻപ്.
ഓക്കെ, അപ്പോഴൊക്കെ അതാണ് ഈ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്.
ആ,
നമ്മളൊരിക്കലും എന്താ പറയുക, ഈ ഒരു പ്രൊഫഷനിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷയൊന്നല്ല.
വന്നതല്ല.
നമ്മൾ ഈ ഒരു പാഷനിലേക്ക് അങ്ങനെ തുടങ്ങി.
ആ.
ഞാൻ കോളേജ് പഠിക്കുമ്പോൾ തന്നെ ഞാൻ നാളെ ഒരു ബ്ലോഗർ ആവണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തുടങ്ങിയതല്ല. ഇതങ്ങനെ ചെയ്തിട്ട് അങ്ങനെ ആയിപ്പോയി.
അതുപോലെ ഇപ്പം നമ്മളിപ്പം കുട്ടികൾക്കൊക്കെ ഓരോരോ ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ, ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം. പക്ഷേ ഈ ബാസിം ഇപ്പം പറഞ്ഞ പോലെ പേരൻസ് വിചാരിക്കുന്ന അവരെ വേറെ ഏതെങ്കിലും വഴിയിൽ കൊണ്ടുപോകണം എന്നാ.
ആ
അപ്പോൾ ബാസിമിൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ ഉപ്പ പ്രൊഫസറാണ്, സിബ്ലിങ്സ് ഒക്കെ എഞ്ചിനീയേഴ്സാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു പ്രൊഫഷനാണ് എടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പം ഉറപ്പായിട്ടും അവർ എതിർത്ത് കാണും.
ഓ, ഡെഫിനറ്റ് ആയിട്ടും.
അതിനൊക്കെ എങ്ങനെ തരണം ചെയ്ത് ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോകുന്നു?
അതായത് എൻ്റെ രണ്ടാമത്തെ ബ്രദർ ആർക്കിടെക്റ്റാണ് നാട്ടിൽ. വലിയ ബ്രദർ പുറത്ത് അബുദാബിയിലെ എഞ്ചിനീയറാണ്. അപ്പോൾ പഠിത്തം കഴിഞ്ഞിട്ട് ഇങ്ങനെ പ്ലാനിങ് ആണ്. MBA കഴിഞ്ഞപ്പോൾ അവൻ വരും, വന്നിട്ട് ഓനെ ഗൾഫിലേക്ക് പറഞ്ഞേക്കാം. സ്വാഭാവികമായിട്ടും ഞങ്ങൾ മലപ്പുറത്ത് എല്ലാവരും ഗൾഫിലേക്കാണ്, പ്രവാസികളാണല്ലോ. അപ്പോൾ അങ്ങോട്ട് പറഞ്ഞേക്കാൻ കരുതും. അപ്പോഴൊക്കെ എനിക്കിങ്ങനെ ഇത് ഇഷ്ടപ്പെടുന്നില്ല. സത്യം പറഞ്ഞാൽ മടിയാണ് ജോലി ചെയ്യേണ്ടത്, അതന്നെ ഒന്നാമത്തെ. പക്ഷേ വീട്ടിൽ കുറേ പിടിച്ചിരിക്കാൻ നോക്കി. അപ്പോഴൊക്കെ എൻ്റെ രണ്ടാമത്തെ ബ്രദറാണ് എനിക്ക് നന്നായി സപ്പോർട്ട് ചെയ്തത്, ആർക്കിടെക്റ്റ്. ഓക്കെ, ഓ ഡെഫിനറ്റ് ആയിട്ടുണ്ട്.
ആരെങ്കിലും ഒരാളുണ്ടല്ലേ സപ്പോർട്ട് ചെയ്യാൻ?
രണ്ടാമത്തെ ബ്രദറുണ്ട്. ആള് കുറച്ച് കാലം ഇവിടെ നിൽക്കട്ടെ, നോക്കുക ഇതെന്താ സംഭവം നോക്കുക.
ഓക്കെ, പച്ച പിടിക്കോ നോക്കാമെന്ന് തീരുമാനിച്ചു.
എന്നാലും ഒരുപാട് ആ അതെ അതെ, ഏതുവരെ പോകും നോക്കുക, ആ രീതി ഉണ്ടല്ലോ. അങ്ങനെ തുടങ്ങിയതാണ് ഇത് ഇങ്ങനെ എത്തിയത്.